ഹലോ കൂട്ടുകാരെ, ഞാനിതാ മിത്രയിലേക്ക് പോകട്ടോ. കുറച്ച് ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. ഇതിപ്പോൾ അതാ ഞാനും ജിഷ്ണുവാണ് വണ്ടി ഓടിപ്പിക്കണത്. ഞാൻ, സേതക്കുട്ടി, കുട്ടിയുണ്ട്. അപ്പോൾ നല്ല ചുമ, സേതക്കുട്ടിക്ക് ഭയങ്കര ചുമ കേട്ടോ. അപ്പോൾ ഞങ്ങൾ മിത്രയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ മിത്രയിലേക്ക് പോവാ. ജിഷ്ണു വണ്ടി ഓടിക്കണത്. അച്ഛൻ വീട്ടിലിരുന്നു കേട്ടോ. അച്ഛൻ അച്ഛൻ പറഞ്ഞു ഞാൻ ഇല്ല, നിങ്ങൾ പൊക്കോളേ പറഞ്ഞിട്ട് അച്ഛൻ വീട്ടിലിരുന്നു. അപ്പം ഞങ്ങൾ ഞങ്ങൾ മൂന്ന് നാലാളും കൂടിയിട്ടാണ് പോണത്. ഉണ്ണിയുണ്ട് കൂടെ. അപ്പം അവളിങ്ങനെ അച്ഛാ അതാ അതാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ഉറക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതാ മിത്രയിലേക്ക് കയറിയിട്ടോ ഞങ്ങൾ മിത്രയിൽ കയറി. അതാ കണ്ടില്ലേ. അപ്പോൾ ഡോക്ടറെ മുമ്പ് കാട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഭേദമില്ലാത്ത കാരണം കൊണ്ട് രണ്ടാമതൊന്നും കൂടിയും കാട്ടാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. കണ്ടില്ലേ, ജിഷ്ണു കാർഡൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഉണ്ണിയുണ്ട് കൂടെ ഞങ്ങളെ. എന്നിട്ട് ഞാനവിടെ ഇരുന്നു കേട്ടോ. ഞങ്ങളിതാ പോയി പോവാണ്. തീരെ വയ്യ അവൾക്ക്, സേതക്കുട്ടിക്ക് തീരെ വയ്യ. അപ്പം ഞങ്ങളിതാ ഡോക്ടറെ കാണാനായിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അവിടെ ഉള്ളിലൊരാളുണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ കാത്തു കുത്തിരുന്നു. ഉണ്ണിയാണെങ്കിൽ കളിക്കുന്നുണ്ട്. റോഡാ, തൊട്ടപ്പുറത്ത് റോഡാണ്. അവിടേക്കൊക്കെ നോക്കിയിട്ട് ഗംഭീര കളി കേട്ടോ അവൾ. കസാരയിൽ കയറിയിരുന്നിട്ടും കസാരയുടെ ഉള്ളിൽ കൂടെ ഇതിട്ടിട്ടൊക്കെ നോക്കിയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്താ അപ്പോൾ അവൾക്കൊരു കേടുമില്ല കേട്ടോ. അവൾക്ക് ഇപ്പോൾ ചുമയൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഇതിന് ശേഷം ഈ വീഡിയോ എടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ അവൾക്ക് ഭയങ്കര ചുമയായി മാറിയിരുന്നു. നല്ല ചുമയുണ്ടായി. അപ്പോൾ അതാ അവളിതാ കസാരയിൽ കയറിയിരിക്കുന്നുണ്ട്. അങ്ങനെ ദാ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കും വേണം അതോടൊപ്പം. അപ്പോൾ ആവി പിടിക്കും ചെയ്യാം. രണ്ട് ദിവസം തലേദിവസം ആവി പിടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതോടൊപ്പം ഇനിയും ഒപ്പം ഒന്നും കൂടി ആവി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാട്ടോ ഞങ്ങൾ. അപ്പോൾ അതാ അവളിതാ കളിക്കുന്നുണ്ട്, ഉണ്ണി കളിക്കുന്നുണ്ട്, അതിനൊക്കെ കളിച്ച് നടക്കുന്നുണ്ട് കേട്ടോ അവൾ. നല്ല നല്ല സ്വഭാവത്തിൽ തന്നെ, ഒരു ഇതൊന്നുമില്ല ഇതൊന്നുമില്ല. അതാ സേതകുട്ടി അതാ ആവി പിടിക്കണു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോരുക. തിരിച്ചു പോരുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, എന്നാൽ കുറച്ച് മീൻ മേടിക്കാമെന്ന് വിചാരിച്ച് കുറച്ച് മീനൊക്കെ മേടിച്ചു കേട്ടോ. അതാ മീൻ മേടിക്കാൻ കയറി. എന്നിട്ട് മീൻ മേടിച്ചു കണ്ടില്ലേ. എന്താ വാങ്ങിച്ചതെന്നറിയോ? തളേനും അയിലയാണ് വാങ്ങിച്ചത് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു. അപ്പോൾ പറഞ്ഞു എന്നാൽ കുറച്ച് രണ്ട് ഒരു ആറ് പൊറോട്ട വാങ്ങിക്കാൻ വിചാരിച്ചു. ഓരോ പൊറോട്ട വെച്ചിട്ട് മതി. എനിക്ക് സേതക്കുട്ടിക്കൊക്കെ ഓരോ പൊറോട്ട മതി. സേതക്കുട്ടി കഴിച്ചില്ല, സേതക്കുട്ടിക്ക് വേണ്ട പറഞ്ഞു. ഞാനും ജിഷ്ണുവൊക്കെ കഴിക്കുന്ന കഴിച്ചുള്ളൂ. അപ്പോൾ ഞങ്ങളതാ പൊറോട്ട വാങ്ങിക്കാൻ കയറി. അങ്ങനെ ജിഷ്ണു വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ മുന്നോട് മുന്നേ നടക്ക് പറയുമ്പോൾ ഞാൻ നടക്കണതാണ് കേട്ടോ. അതാ തിരിഞ്ഞു നോക്കി കടറുള്ളിലേക്ക് കയറില്ല, എനിക്ക് ജാതി പോലെ ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതാ പൊറാട്ടയൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ തിരിച്ച് ഇങ്ങോട്ട് പോരുകയാണ് കേട്ടോ. വീട്ടിലേക്ക് പോന്നു. അങ്ങനെ വീട്ടിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ.